ഇത് യഥാർത്ഥത്തിൽ ഇത് ഒരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്നുള്ള ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നു. അതെന്തായാലും ഇനിയും അന്വേഷണ കമ്മീഷന് അങ്ങനെയുള്ള അനിശ്ചിതാവസ്ഥ തുടരാനായി സാധിക്കുകയില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് വൈകിയാണെങ്കിലും special investigation team ഇതിനായി രൂപീകരിക്കപ്പെട്ട ടീം ഈ Unnikrishnan Potty യെ കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ നിരന്തരമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവളി പറഞ്ഞതുപോലെ ചോദ്യം ചെയ്യൽ എപ്പോൾ അവസാനിക്കുമെന്ന് പറയാറായിട്ടില്ല. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമോ ഉള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള സമയത്ത് മാത്രമേ വെളിപ്പെട്ട് വരികയുള്ളൂ. എന്തായാലും ഈ കേസിന്റെ അന്വേഷണം ഗൗരവമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രയുമെങ്കിലും അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്നത് പരമമായ സത്യമാണ്. ഇത് ഗവൺമെന്റ് തലത്തിലുള്ള ഒരു അന്വേഷണമായിരുന്നെങ്കിൽ തീർച്ചയായും അന്വേഷണം ഒരിടത്തും എത്തുമായിരുന്നില്ല, അട്ടിമറിക്കപ്പെടുമായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നിഷ്പക്ഷമായും സത്യസന്ധമായും അന്വേഷണം നടത്തുകയില്ലായിരുന്നു എന്നതൊക്കെ നമ്മൾ അന്വേഷണങ്ങളുടെ ചരിത്രം അറിയാവുന്നവർക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ special investigation team ഇക്കാര്യത്തിൽ ജാഗ്രതയോടുകൂടെ പ്രവർത്തിക്കുന്നതിന്റെ പ്രധാന കാരണം നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇത് ഏത് തരത്തിലേക്ക് മാറും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് കാത്തിരുന്ന് കാണുക നിവർത്തിയുള്ളൂ. അവണി, ഒരു കാര്യം കൂടെ നമ്മൾ കാണേണ്ടത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ കേസിന്റെ വ്യാപ്തി. ഇതിനകത്ത് വളരെ വലിയ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, കാലാകാലങ്ങളിൽ Devaswom Board ഇന്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന പ്രസിഡന്റുമാരും മെമ്പർമാരുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരളവ് വരെ അന്ന് അധികാരത്തിലിരുന്ന ദേവസ്വം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിമാരുമുണ്ട് എന്നതും ഇതിനോടകം തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് അന്വേഷണത്തിന്റെ ഒരു ആരംഭം മാത്രമാണ്. തുടരന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒക്കെ ചിത്രങ്ങൾ തെളിഞ്ഞു വരുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. ആർക്കും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനായി സാധ്യമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി ചെയ്യാവുന്ന കൊടും കൊള്ളയല്ല അവിടെ ശബരിമലയിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. അവിടുത്തെ കട്ടള അഴിച്ചുകൊണ്ട് പോയിരിക്കുന്നു, വാതിലഴിച്ചുകൊണ്ട് പോയിരിക്കുന്നു, അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങൾ എടുത്തുകൊണ്ട് പുറത്തു പോയിരിക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണം ആ ശബരിമലയിൽ നിന്ന് പുറത്ത് ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച ഈ Unnikrishnan Potty ഒരാളല്ല ഈ കാര്യങ്ങൾ ചെയ്തത് എന്ന കാര്യം പകല് പോലെ വ്യക്തമാണ്. അതിന്റെ പിന്നിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അധികാര സ്ഥാനങ്ങളുമായി ബന്ധമുള്ളവരാണ് എന്ന് പറഞ്ഞാലും അധികം പറ്റാവുകയില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ അത് ഒരിടത്തും എത്തുകയില്ല. ഇതിനകത്ത് ഉൾപ്പെട്ട വലിയ വൻ പുട്ടുകൾ അല്ലെങ്കിൽ വൻപൻ സ്രാവുകളെ എല്ലാം വൈകാതെ പിടിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വതമായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്താനായി സാധിക്കുകയുള്ളൂ. അതിലേക്കാണ് പോകുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെയ്തികളെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല.
അയാൾക്കിത് കൊണ്ടു നടന്ന് ഇത് പ്രദർശിപ്പിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ. ആവണി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒരു വാർത്ത സംബന്ധിച്ചുകൂടെ സൂചിപ്പിക്കാതിരിക്കാൻ നിവർത്തിയില്ല. Devaswom Board ഇലെ ക്ഷേത്രങ്ങളിൽ മുഴുവൻ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കാണിക്കയ്ക്ക് യാതൊരു കണക്കും രേഖകളുമില്ല എന്ന് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. എല്ലാ ദേവസ്വം ക്ഷേത്രങ്ങളിൽ ലഭിക്കുന്ന കാണിക്ക എന്ന് പറയുന്ന വലിയ നേർച്ചപ്പണം കോടികളുടേതാണ്. അതിനോടൊപ്പം തന്നെ സ്വർണ്ണ ആഭരണങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ ക്ഷേത്രങ്ങളിലൊന്നും ഈ കാണിക്കയായി വരുന്ന തുകയുടെയോ കാണിക്കയായി വരുന്ന ആഭരണങ്ങളുടെയോ കണക്ക് സൂക്ഷിച്ചിട്ടില്ല. ഓഡിറ്റ് വകുപ്പ് അത് നിർബന്ധിച്ച് ആവശ്യപ്പെട്ടിട്ട് പോലും ഓഡിറ്റിംഗ് നടത്തുന്നില്ല. അപ്പോൾ എത്ര വലിയ കൊള്ളയാണ് ഈ Devaswom Board ഇനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പുറത്തു കൊണ്ടുവരേണ്ട കാലം വൈകിയിരിക്കുന്നു. ശബരിമല ഒരു തുടക്കം മാത്രമാണ്. ഇതിനകത്ത് തീർച്ചയായും ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരൊക്കെ പ്രതിപട്ടികയിൽ വരും എന്ന് തന്നെ വേണം കരുതാൻ. സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുമെന്നാണ് സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതിനകത്ത് രാഷ്ട്രീയ ഇടപെടലിന് വലിയ സാധ്യതയില്ല. അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഇത്തരം കാര്യങ്ങളിലൊന്നും വലുതായി ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രി സുഖവാസത്തിനായി വിദേശ പര്യടനത്തിലാണ്. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ വന്ന് നിൽക്കുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. ആകെ കൂടെ CPM വല്ലാത്ത ഒരു ഏഴാകൂടത്തിൽ ചക്രവ്യൂഹത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇനി ആകെ കൂടെ 6 മാസമേ ഭരണമുള്ളൂ. അതിനകം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഈ അന്വേഷണത്തിൽ നിന്ന് പുറത്തു വരും. അതിനകത്ത് ഉത്തരവാദിപ്പെട്ട ആളുകൾ വലിയ ആളുകൾ തന്നെ ആയിരിക്കും. അവരൊക്കെ ഇതിന് കണക്ക് പറയേണ്ടി വരും എന്നതാണ് ആവണി യഥാർത്ഥത്തിൽ പൊതുസമൂഹം കാത്തിരിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും.
അതായത് ഈ അന്വേഷണം ഇപ്പോൾ നിർണായകമായൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും നാൾ ഇതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമ്പോൾ ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കേസ് തന്നെയല്ലേ? കാരണം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായുണ്ട്. കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതായി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇതിലെ അവസാനം ഒരു ദുരൂഹത, ഇത് അപ്പാടെ മാറ്റണമെങ്കിൽ വലിയ രീതിയിലുള്ളൊരു അന്വേഷണം തന്നെ വേണ്ടേ? ഇതിലിനിയിപ്പോൾ ഏതൊക്കെ വമ്പന്മാരാണ് കുടുങ്ങുന്നത് എന്ന് പോലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിച്ചേക്കാം.
ആവണി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. ഇതൊരു വലിയ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇതൊരു വലിയ അന്വേഷണ പാരാവാരമാണ്, ഒരു സമുദ്രമാണ്. ഇതിനകത്ത് ആവണി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ പുറത്തുള്ള ആളുകൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. വൻകിട മുതലാളിമാർ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. വൻകിട ഏജൻസികൾ, വലിയ ഒരു കൂട സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ഇവരെയൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിന്റെ മുൻപിലുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ഉത്തരവാദിത്വമാണ്. അത് സമയബന്ധിതമായി തീർക്കാൻ കഴിയുമോ എന്ന് പോലും ആശങ്കപ്പെട്ടാൽ ഒട്ടും അതിൽ അത്ഭുതപ്പെടേണ്ടതായിട്ടില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ പലയിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ്. അതിനകത്ത് വൻകിട തട്ടിപ്പ് വ്യവസായികളുണ്ട്, കള്ളപ്പണം വെളുപ്പിച്ചവരുണ്ട്, അതുപോലെ തന്നെ ഈ സ്വർണം മോഷ്ടിച്ചവരുണ്ട്, സ്വർണം കടത്തിക്കൊണ്ടുപോയതിന്റെ പേരിൽ കമ്മീഷൻ വാങ്ങിയവരുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിന്റെ പങ്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തു കൊണ്ടുവരണം. ദേവസ്വം കമ്മീഷണർമാർ, Devaswom Board പ്രസിഡന്റുമാർ, അംഗങ്ങൾ ആരൊക്കെയാണ് ഇതിനകത്ത് ബന്ധപ്പെട്ടിരുന്നത് എന്ന കാര്യം വളരെ ഗൗരവമായ ഒരു അന്വേഷണത്തിലൂടെ സാധ്യമുള്ളൂ. നമുക്കാകെ പ്രതീക്ഷയുള്ളത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ കുറഞ്ഞപക്ഷം ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച്. അതൊക്കെ വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. ആ തരത്തിൽ ഒരു കോടതിയുടെ ഇടപെടലോട് സത്യസന്ധമായ അന്വേഷണം നടത്തുമെങ്കിൽ എത്ര നീണ്ടുപോയാലും ഇതിനകത്ത് ഉൾപ്പെട്ട ആളുകൾ പിടിക്കപ്പെടും എന്ന് തന്നെയാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.